ജിപ്സം ബോർഡിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഹാളിലും ലിവിങ് ബെഡ്റൂമൊക്കെ ജിപ്സം ബോർഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ ഞങ്ങൾ പെയിൻറ്റിങ്ങിൻ്റെ ഘട്ടം ആകുമ്പോഴേ ഇവിടെ വരുള്ളൂ. ടൈൽ പണി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനായിട്ട്. പിന്നെ ആശാരിമാർ വന്ന് വിൻഡോകളൊക്കെ കൊളുത്തണം. ഫ്രണ്ട് ഈ വീടിൻ്റെ താഴെ മുകളിലും PU പോളിഷാണ് ചെയ്യണത്. ബാക്കി മൂന്ന് സൈഡിലും സ്പ്രേ പെയിൻറ്റിങ്ങാണ് ചെയ്യണത്. വിൻഡോയും ഇൻസൈഡ് ഡോറും സ്പ്രേ ചെയ്യും. അത് NCPT വർക്കാണ് ചെയ്യണത്. പ്രീമിയം വർക്കാണ് ഇവിടെ ചെയ്യണത്. അതൊക്കെ ഇനി ഡോറൊക്കെ കൊളുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ gypsum board work complete finish ചെയ്തിട്ടുണ്ട്. നമ്മൾ gypsum board work, painting, polish work, waterproof work എന്നീ വർക്കുകളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. സൈറ്റിൽ നമ്മൾ കേരളത്തിൽ പല ജില്ലകളിലായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വർക്ക് കാണാൻ നമ്മുടെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്കുകൾ കാണാൻ പറ്റും. ഏതൊക്കെ സംസ്ഥാനത്ത് ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ജില്ലയിൽ ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഉള്ളത് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. ഓക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.